കേരളത്തിലെ ജയിൽ സുരക്ഷാ സംവിധാനത്തെ ചോദ്യം ചെയ്യുന്ന തരത്തിൽ കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് ഭീകരക്കുറ്റക്കാരനായി അറിയപ്പെടുന്ന ഗോവിന്ദച്ചാമി രക്ഷപ്പെട്ടു. പുലർച്ചെ മണിക്കൂറുകൾക്ക് ശേഷമാണ് ഇയാളുടെ അഭാവം ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഗോവിന്ദച്ചാമി രാജ്യം മുഴുവൻ ശ്രദ്ധ കേന്ദ്രീകരിച്ച സൗമ്യ വധക്കേസ് സംബന്ധിച്ചാണ് ശിക്ഷയിലായിരുന്നത്. ട്രെയിനിൽ യാത്ര ചെയ്തുകൊണ്ടിരുന്ന യുവതിയെ പീഡിപ്പിച്ച ശേഷം തള്ളിമാറ്റിയെന്നും അതുമൂലം മരണപ്പെട്ടുവെന്നുമുള്ള കേസ് ക്രൂരതയുടെ പരമാവധി എന്ന നിലയിലാണ് ഇന്ത്യൻ നിയമവ്യവസ്ഥയിൽ വിലയിരുത്തപ്പെട്ടത്. രക്ഷപ്പെട്ടത് അതീവ സുരക്ഷാ വിഭാഗത്തിൽ നിന്ന്. കണ്ണൂർ സെൻട്രൽ ജയിലിന്റെ സുരക്ഷാ വിഭാഗം ശക്തമാക്കി തുടരുന്നതിനിടെയാണ് ഗോവിന്ദച്ചാമി രക്ഷപ്പെട്ടതെന്നാണ് അറിയപ്പെടുന്നത്. ജയിൽ ഡി ജി പിയുടെ സന്ദർശനം നിശ്ചയിച്ചിരുന്നതും സംഭവത്തിനു മുൻപുള്ള രാത്രിയിലായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. രക്ഷപ്പെട്ടയുടൻ വ്യത്യസ്ത പോലീസ് വിഭാഗങ്ങൾ ചേർന്ന് വിപുലമായ തെരച്ചിൽ ആരംഭിച്ചു. കണ്ണൂർ, മലപ്പുറം, പാലക്കാട് എന്നീ ജില്ലകളിൽ പോലീസ് സേന വിന്യസിച്ചു. ഡോഗ് സ്ക്വാഡുകളും ഡ്രോൺ പരിശോധനകളും നടപ്പിലാക്കുകയാണ്. ജയിൽ പരിസരത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച് സംശയാസ്പദമായ ഘടകങ്ങൾ തിരിച്ചറിയുവാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. സംഭവത്തിൽ ജയിലധികാരികളുടെ പാളിച്ച ഉണ്ടായിട്ടുണ്ടോയെന്നും അതിൽ കൂട്ടുനിന്ന ഉദ്യോഗസ്ഥർ ഉണ്ടോയെന്നുമുള്ള അന്വേഷണം ആരംഭിച്ചു. കേസന്വേഷണം, ജയിലിന്റെ ആന്തരിക അന്വേഷണ സംഘം, ജുഡീഷ്യൽ റിപ്പോർട്ട് എന്നിവയിലൂടെയാണ് വസ്തുതകൾ വ്യക്തമാക്കുന്നത്. ഇത്തരം വിപുലമായ ക്രിമിനൽ ഹിസ്റ്ററിയുള്ള പ്രതികൾ ജയിൽ പാളികളിൽ നിന്ന് രക്ഷപ്പെടുന്നത് പൊതുസുരക്ഷയ്ക്ക് വലിയ വെല്ലുവിളിയാണെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. സംഭവത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുന്നതോടെ കൂടുതൽ നടപടികൾ പ്രതീക്ഷിക്കാവുന്നതാണ്.